പലതരത്തിലുള്ള അവയവമാറ്റ ശസ്ത്രക്രിയയെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? കണ്ണ് ദാനം ചെയ്യുക, വൃക്ക ദാനം ചെയ്യുക, ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ തുടങ്ങിയവ. എന്നാൽ മനുഷ്യരുടെ തലമാറ്റിവെക്കൽ ശസ്ത്രക്രിയയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കേൾക്കുമ്പോൾ തന്നെ അത്ഭുതം തോന്നുന്നല്ലേ? നടക്കുന്ന കാര്യം വല്ലതും ആണോ ഇത്? നമുക്ക് നോക്കിയാലോ. ഇറ്റലിയിലെ ടൂറിൻ സർവകലാശാലയിലെ ന്യൂറോ സർജനായ സെർജിയോ കെനവേറയാണ് മസ്തിഷ്കമാറ്റ ശസ്ത്രക്രിയയെക്കുറിച്ച് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ശരീരം തളർന്നു കിടക്കുന്ന രോഗികളുടെ മസ്തിഷ്കം ആരോഗ്യമുള്ള മസ്തിഷ്ക മരണം സംഭവിച്ച ശരീരത്തിലേക്ക് മാറ്റിവെച്ച് ചരിത്രം സൃഷ്ടിക്കാനാണ് സെർജിയോയുടെ ശ്രമം. ലോകത്തിലെ ആദ്യ തലമാറ്റിവെക്കൽ ശസ്ത്രക്രിയ മനുഷ്യരിലും വിജയകരമായി പൂർത്തിയാക്കിയ ന്യൂറോ സർജനാണ് സെർജിയോ. 18 മണിക്കൂർ നീണ്ടുനിന്ന ശസ്ത്രക്രിയയിലൂടെയാണ് മരണപ്പെട്ട രണ്ടുപേരുടെ നട്ടെല്ലും രക്തക്കുഴലുകളും നാഡികളും തമ്മിൽ വിജയകരമായി ബന്ധിപ്പിച്ചത്. കുരങ്ങുകളിലായിരുന്നു ആദ്യത്തെ തലമാറ്റിവെക്കൽ ശസ്ത്രക്രിയ. അത് വിജയകരമായി പൂർത്തിയാക്കിയതായി ഡോക്ടർ അവകാശപ്പെടുന്നു. ജീവനുള്ള മനുഷ്യരിൽ തലമാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇദ്ദേഹം. ശസ്ത്രക്രിയ നിശ്ചയിച്ച സമയത്ത് ലഭിക്കുന്ന മസ്തിഷ്ക മരണം സംഭവിച്ചയാളുടെ ഉടലിലായിരിക്കും തല വെച്ചു പിടിപ്പിക്കുക. ആദ്യമായി മനുഷ്യരിലെ തലമാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നത് 2013-ലായിരുന്നു. തലമാറ്റിവെക്കൽ ശസ്ത്രക്രിയ മനുഷ്യർ മരണത്തെ മറികടക്കുന്നതിനുള്ള ആദ്യ പടിയാണെന്നാണ് ഡോക്ടർ അവകാശപ്പെടുന്നത്. ശരീരദാതാവിന്റെയും സ്വീകരിക്കുന്നവരുടെയും കഴുത്ത് ഒരേ സമയം മുറിച്ച് രോഗിയുടെ തല ദാതാവിന്റെ ശരീരത്തിലേക്ക് പോളിഎഥിലീൻ ഗ്ലൈക്കോൾ എന്ന പശ ഉപയോഗിച്ച് ഒട്ടിക്കുകയാണ് ആദ്യഘട്ടം. മുറിച്ചു മാറ്റിയ ശിരസും ദാതാവിന്റെ നട്ടെല്ലും ചേർന്ന് വരുന്ന രീതിയിലാണിത് ചെയ്യുന്നത്. ഈ ഭാഗത്തെ മസിലുകളും രക്തക്കുഴലുകളും പരസ്പരം തുന്നിച്ചേർക്കും. അതിനുശേഷം രോഗിയുടെ തലയും ശരീരവും യോജിച്ച് പ്രവർത്തിക്കുന്നത് വരെ രോഗിയെ കോമാ സ്റ്റേജിലേക്ക് മാറ്റും. ഇത് 4 ആഴ്ചയോളം തുടരുമെന്നാണ് കരുതപ്പെടുന്നത്. നേരിയ തോതിൽ വൈദ്യുതാഘാതമേൽപ്പിച്ചായിരിക്കും നട്ടെല്ലിനെ ഉത്തേജിപ്പിക്കുക. ഇതുവഴി തലയും പുതിയ ശരീരവും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടും. അബോധാവസ്ഥയിൽ നിന്നുണരുന്ന രോഗിക്ക് നടക്കാനും സ്വന്തം മുഖം മനസ്സിലാക്കാനും പഴയ ശബ്ദത്തിൽ തന്നെ സംസാരിക്കാനാകുമെന്നാണ് ഡോക്ടർ അവകാശപ്പെടുന്നത്. 99% വിജയസാധ്യതയാണ് ഇദ്ദേഹം പറയുന്നത്. ഇതുപോലുള്ള വിചിത്രമായ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നത് കൊണ്ട് തന്നെ സെർജിയോ കെനവേറയെ ഒരു ഭ്രാന്തൻ എന്നാണ് വിളിക്കപ്പെടുന്നത്. ഇത് നടക്കുന്ന കാര്യം വല്ലോ ആണോ എന്ന് കണ്ടു തന്നെ അറിയേണ്ട ഒരു കാര്യമാണ്. എന്നിരുന്നാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.